ഹേ ഗൈസ്, അപ്പം നമ്മളിന്നൊരു നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ശ്രീകുട്ടി വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അവളാണ് ഇതിന്റെ ആൾ. അപ്പോൾ അത് ഈ വാങ്ങിക്കൊണ്ടുവന്ന വശം ഞാനത് ഒന്ന് എടുത്തൊക്കെ നോക്കി, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങളെന്നൊക്കെ വായിച്ച് നോക്കി. അതിന് ശേഷം എന്താ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലൊരു സ്പൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇതാ പുറത്തേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ആ ഒരു അളവ് പറഞ്ഞിട്ടുണ്ട് അവർ. ആ ഒരു അളവിന് വരെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താ നന്നായിട്ട് നമ്മളതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു 4 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ എന്താ മക്കളെ ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. നല്ല അടിപൊളി നൂഡിൽസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് ഇളക്കണോണ്ടാണ് ഈ പ്രശ്നം. അത് കഴിഞ്ഞ് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ശ്രീകുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുടെ എക്സ്പ്രഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവൾ കണ്ട പാടെ ഇതാ വാരി വലിച്ച് തിന്നാനുള്ള ഒരു ആക്രാന്തത്തിലാണ്. പക്ഷേ എടുത്ത് വായിലിട്ടപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തോ അതിന്റെ ടേസ്റ്റ് ആൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.